ഉണക്കമുന്തിരി പോഷകസമൃദ്ധവും ആരോഗ്യകരവുമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. നാരുകൾ, വൈറ്റമിൻസ്, പ്രകൃതിദത്തമായിട്ടുള്ള പഞ്ചസാര എന്നിവയാൽ സമ്പന്നമായ ഇവ ആൻറ്റി ഓക്സിഡൻറ്റുകളാലും സമ്പന്നമാണ്. ആരോഗ്യമുള്ള അസ്ഥികളെയും ബ്ലഡ് സർക്കുലേഷന് സഹായിക്കുന്ന ഇരുമ്പ്, കാൽസ്യം, ബോറോൺ എന്നിവയും ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദവും പഞ്ചസാരയുടെ അളവും കുറയ്ക്കാൻ ഉണക്കമുന്തിരി സഹായിക്കും. ഇത് ഉയർന്ന പ്രകൃതിദത്ത നാരുകളും പൊട്ടാസ്യവും ഉള്ളതുകൊണ്ട് തന്നെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിൽ പൊട്ടാസ്യം വലിയ പങ്കാണ് വഹിക്കുന്നത്. ബലഹീനതയും ക്ഷീണവും വിളർച്ചയുടെ ലക്ഷണങ്ങളാണ്. ഉണക്കമുന്തിരിയിൽ ഉയർന്ന അളവിൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരി കഴിക്കുന്നത് ഇരുമ്പിൻ്റെ കുറവ് പരിഹരിക്കുകയും അതോടൊപ്പം വിളർച്ചയ്ക്കുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഉണക്കമുന്തിരിയിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിവിധ ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിന് സഹായിക്കുന്നു. ഉണക്കമുന്തിരിയിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വൻകുടൽ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. പ്രകൃതിദത്തമായിട്ട് മാഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയുടെ ഒരു മികച്ച ഉറവിടമാണ് ഉണക്കമുന്തിരി. ഈ രണ്ട് പോഷകങ്ങളും വിഷാംശം ഇല്ലാതാക്കുന്നതിനും അസിഡിറ്റി കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഉണക്കമുന്തിരിയിൽ കറ്റേച്ചിൻസ് എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം വർദ്ധിപ്പിക്കുന്നത് തടയാൻ ഉണക്കമുന്തിരി വളരെ നല്ലതാണ്. ഉണക്കമുന്തിരിയിൽ വലിയ അളവിൽ ഗ്ലൂക്കോസും ഫ്രക്ടോസും അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ഒലിനോളിക് ആസിഡ് പല്ല് പൊടിഞ്ഞു പോകുന്നത് തടയുന്നു. അതുപോലെ പല്ലിലുണ്ടാവുന്ന ക്യാവിറ്റി പ്രശ്നങ്ങളും പരിഹരിക്കുന്നു. പല്ലുകൾ പൊടിഞ്ഞു പോകാൻ കാരണമാകുന്ന ബാക്ടീരിയകൾക്കെതിരെയും ഉണക്കമുന്തിരിയിലെ ആസിഡുകൾ പ്രവർത്തിക്കുന്നു. തിമിരം, മാക്കുലർ ഡീജനറേഷൻ മുതലായ നേത്രരോഗങ്ങൾ തടയാൻ ഉണക്കമുന്തിരി വളരെ നല്ലതാണ്. കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വൈറ്റമിൻ എയും ബീറ്റാ കരോട്ടിനും ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ ഉണക്കമുന്തിരിയിലുണ്ടെങ്കിലും ധാരാളം പെസ്റ്റിസൈഡ്സ് അടിച്ച ഉണക്കമുന്തിരിയാണ് ഇപ്പോൾ ലഭ്യമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് വൃത്തിയായിട്ട് കഴുകി വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.